Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ 11-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്. തിരുവനന്തപുരമാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. പ്രഥമ കേരള ഓപ്പൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് 2025-ന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് വെച്ചാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, പ്രഥമ എന്താണ്? പ്രഥമ കേരള ഓപ്പൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് ആണ്. അപ്പോൾ ഈ ഒരു ചാമ്പ്യൻഷിപ്പ് എന്താണ്? ആദ്യമായിട്ടാണ് നടത്തപ്പെടുന്നത്. അപ്പോൾ ആദ്യമായി നടത്തപ്പെടുന്ന ഈ ഒരു കേരള ഓപ്പൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഇനി ആരൊക്കെ ചേർന്നാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. കേരള ഒളിമ്പിക് അസോസിയേഷനും കേരള കരാട്ടെ അസോസിയേഷനും ചേർന്നിട്ടാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. അപ്പോൾ ഈ ഒരു ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? 2025-ലെ വേദി തിരുവനന്തപുരത്താണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. 2025 ഏപ്രിലിൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഡെപ്യൂട്ടി CIO ആയി നിയമിതനായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ആരാണ്? വിരാൽ ദാബ്ദയാണ്. ആരാണ്? വിരാൽ ദാബ്ദയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ഏപ്രിലാണ് നിയമനം നടന്നിട്ടുള്ളത്. എന്തായിട്ടാണ്? ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഡെപ്യൂട്ടി CIO ആയിട്ട്, എന്താണ്? ചീഫ് ഇൻഫർമേഷൻ ഓഫീസറായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. ഡെപ്യൂട്ടി ചീഫ് ഇൻഫർമേഷൻ ഓഫീസറായിട്ടാണ് നിയമിതനായിട്ടുള്ളത്. ആരാണ് നിയമിതനായതെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? വിരാൽ ദാബ്ദയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് പഠിച്ചു വെക്കാം, എന്താണ്? ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈ ആണ്. എന്താണ്? മുംബൈ ആണ്. എന്താണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ആസ്ഥാനമായിട്ട് വരുന്നത്. അതേപോലെ തന്നെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ BSEയുടെ എന്താണ് സൂചിക, ഓഹരി സൂചിക അറിയപ്പെടുന്നത് എങ്ങനെയാണ്? സെൻസെക്സ് എന്നാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് നമുക്ക് ഒന്നുകൂടി റിവൈസ് ചെയ്ത് വെക്കാം. എന്താണ്? 2025 ഏപ്രിലിൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഡെപ്യൂട്ടി CIO ആയി നിയമിതനായത് ആരാണ്? വിരാൽ ദാബ്ദയാണ്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഏപ്രിലിൽ നേപ്പാൾ രാഷ്ട്ര ബാങ്കിന്റെ ആക്ടിംഗ് ഗവർണറായി നിയമിതയായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, എന്താണ്? നീലം ദുങ്കാന ടിംസിനെയാണ്. എന്താണ്? ഓർത്തു വെക്കുക, ആരാണെന്ന് ഓർത്തു വെക്കാം. നീലം ദുങ്കാന ടിംസിനെയാണ് എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയായത്. അപ്പോൾ ഏത് രാജ്യത്തിന്റെയാണ്? നേപ്പാളിന്റെയാണ്. നേപ്പാളിന്റെ രാഷ്ട്ര ബാങ്കിന്റെ ആക്ടിംഗ് ഗവർണറായിട്ടാണ് എന്താണ് നീലം ദുങ്കാന നിയമിതയായിട്ടുള്ളത്. Kerala PSC HSI social science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് HSI social science ബുക്കുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു ബുക്കുകൾ വരുന്നത്. PSCയുടെ ഏറ്റവും പുതിയ സിലബസിന്റെ അടിസ്ഥാനത്തിൽ മുൻകാല ചോദ്യപേപ്പറുകളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ബുക്കുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ടാലന്റിന്റെ ഈ ഒരു HSI social science book സ്വന്തമാക്കുക. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിലോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോയിലോ അല്ലെങ്കിൽ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഈ ബുക്കുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ.
ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ശാസ്ത്രജ്ഞർ ജനിതക എഞ്ചിനീയറിംഗിലൂടെ പുനരുജ്ജീവിപ്പിച്ച 12,500 വർഷങ്ങൾക്ക് മുമ്പ് വംശനാശം സംഭവിച്ച ചെന്നായ വിഭാഗം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ഡയർ വൂൾഫ്. എന്താണ്? ഡയർ വൂൾഫ് എന്നുള്ള ചെന്നായ വിഭാഗത്തെയാണ് എന്താണ് ഇപ്പോൾ പുനരുജ്ജീവിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രത്യേകത? 12,500 വർഷങ്ങൾക്ക് മുമ്പ് ഇവ എന്താണ് വംശനാശം സംഭവിച്ചു കഴിഞ്ഞവയായിരുന്നു. അപ്പോൾ അവയാണ് എന്താണ് ഈ ഒരു ചെന്നായ വിഭാഗത്തെയാണ് എന്താണ് വീണ്ടും സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിഭാഗത്തിന്റെ പേര് ഓർത്തു വെക്കാം, എന്താണ്? ഡയർ വൂൾഫ് എന്നുള്ള വിഭാഗത്തെയാണ് എന്താണ് വീണ്ടും സൃഷ്ടിച്ചിരിക്കുന്നത്. ടെക്സസ് ആസ്ഥാനമായിട്ടുള്ള കൊളോസൽ ബയോസയൻസസ് എന്ന കമ്പനിയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഓർത്തു വെക്കുക, എന്താണ്? ടെക്സസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൊളോസൽ ബയോസയൻസസ് എന്നുള്ള കമ്പനിയാണ് എന്താണ് ഈ ഒരു ചെന്നായ വിഭാഗത്തെ എന്താണ് പുതിയതായിട്ട് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ സൃഷ്ടിച്ച ഈ ഒരു വിഭാഗം ഏതാണ്? ചെന്നായ വിഭാഗം ഏതാണ്? ഡയർ വൂൾഫ് എന്ന് നമ്മൾ പറഞ്ഞു. 2024-ൽ ഈ ഒരു ജനിതക എഞ്ചിനീയറിംഗിലൂടെ അവർ രണ്ട് ആൺ ചെന്നായികളെയാണ് സൃഷ്ടിച്ചത്. എന്താണ് 2024-ൽ. അപ്പോൾ ഇവയ്ക്ക് നൽകിയ പേരെന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. ഒന്നിന് നൽകിയ പേരാണ് എന്താണ്? റോമുലസ്. എന്താണ്? റോമുലസ് എന്നാണ് ഒന്നിന് നൽകിയ പേര്. മറ്റൊന്നിന് നൽകിയത് എന്താണ്? റെമസ്. എന്താണ്? റെമസ് എന്നുള്ള പേരാണ്. അപ്പോൾ റോമുലസ്, റെമസ് എന്നീ രണ്ട് ആൺ ചെന്നായികളെയാണ് എന്താണ് 2024-ൽ അവർ സൃഷ്ടിച്ചത്. 2025-ൽ ഒരു പെൺ ചെന്നായയ്ക്കും അവർ ജന്മം നൽകി. ഈ ഒരു വിദ്യ ഉപയോഗിച്ച്, സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എന്താണ് 2025-ൽ ഒരു പെൺ ചെന്നായക്കും ജന്മം നൽകി. അപ്പോൾ അതിന് നൽകിയ പേരെന്താണ്? ഖലീസി എന്നാണ്. എന്താണ്? ഖലീസി എന്നാണ് എന്താണ് 2025-ൽ സൃഷ്ടിച്ച പെൺ ചെന്നായയ്ക്ക് നൽകിയ പേര്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിച്ചു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ ശാസ്ത്രജ്ഞർ ജനിതക എഞ്ചിനീയറിംഗിലൂടെ പുനരുജ്ജീവിപ്പിച്ച 12,500 വർഷങ്ങൾക്ക് മുമ്പ് വംശനാശം സംഭവിച്ച ചെന്നായ വിഭാഗം ഏതാണെന്ന് ഓർത്തു വെക്കുക, ഡയർ വൂൾഫ് എന്നുള്ള വിഭാഗമാണ്. അപ്പോൾ 2024-ൽ അവരെന്താണ് ആൺ ചെന്നായകൾക്കാണ് ഈ ഒരു വഴി എന്താണ് പുനരുജ്ജീവനം നൽകിയത്. അവയ്ക്ക് നൽകിയ പേരെന്താണ്? റോമുലസ്, അതേപോലെ റെമസ് എന്നാണ്. 2025-ൽ ഒരു പെൺ ചെന്നായക്കാണ് ജന്മം നൽകിയത്, പുനരുജ്ജീവനം നൽകിയത്. അപ്പോൾ അതിന് നൽകിയ പേരെന്താണ്? ഖലീസി എന്നാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് 2025 ഏപ്രിലിൽ ചേർന്ന മോണിറ്ററി പോളിസി കൗൺസിൽ പ്രകാരം പുതുക്കിയ റിപ്പോ റേറ്റ് എത്രയെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, 6%. എത്രയാണ്? 6%. അപ്പോൾ പ്രത്യേകം ഓർത്തു വെക്കുക, ഏത് വർഷത്തെ ഏത് മോണിറ്ററി പോളിസി കൗൺസിലിന്റെ തീരുമാനപ്രകാരമാണിത്? 2025 ഏപ്രിലിൽ ചേർന്ന എന്താണ് മോണിറ്ററി പോളിസി കൗൺസിലിന്റെ പ്രകാരമാണ് കൗൺസിൽ പുതുക്കിയ റിപ്പോ റേറ്റ് ആണിത് 6% എന്നുള്ളത്. അപ്പോൾ ഇതിന് മുമ്പുള്ള റിപ്പോ റേറ്റ് എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക, 6.25% ഇതിന് മുമ്പുള്ള റിപ്പോ റേറ്റ്. അപ്പോൾ ഇപ്പോൾ എത്രയാണെന്ന് ഓർത്തു വെക്കുക, 6% ആയിരിക്കുകയാണ്. 2025 ഏപ്രിലിൽ കൂടിയ മീറ്റിംഗ് പ്രകാരമാണ് ഈ ഒരു പുതിയ റിപ്പോ റേറ്റ്. അതോടൊപ്പം തന്നെ നമുക്ക് ഓർത്തു വെക്കാം, നിലവിലെ ബാങ്ക് റേറ്റ് എത്രയാണെന്ന് ഓർത്തു വെക്കുക. എന്താണ് ഈ ഒരു കൗൺസിൽ പ്രകാരം 2025 ഏപ്രിലിൽ ചേർന്ന ഈ ഒരു കൗൺസിൽ മീറ്റിംഗ് പ്രകാരം നിലവിലെ ബാങ്ക് റേറ്റ് പ്രത്യേകം ഓർത്തു വെക്കുക. എത്രയാണ്? അത് 6.25%. നിലവിലെ ബാങ്ക് റേറ്റ് എത്രയാണ്? 6.25%. അതേപോലെ തന്നെ നിലവിലെ റിവേഴ്സ് റിപ്പോ റേറ്റ് എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക. 3.35% നിലവിലെ എന്താണ് റിവേഴ്സ് റിപ്പോ റേറ്റ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2025 ഏപ്രിലിൽ ചേർന്ന മോണിറ്ററി പോളിസി കൗൺസിൽ പ്രകാരം പുതുക്കിയ റിപ്പോ റേറ്റ് എത്രയാണ്? 6%. ഇതിനു മുമ്പുണ്ടായിരുന്ന റിപ്പോ റേറ്റ് എത്രയാണ്? 6.25%. ഇനി നിലവിലെ ബാങ്ക് റേറ്റ് എത്രയാണ്? അത് 6.25%. നിലവിലെ റിവേഴ്സ് റിപ്പോ റേറ്റ് എത്രയാണ്? 3.35%. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. റഷ്യയുടെ വിക്ടറി ദിനാഘോഷത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട ഇന്ത്യൻ നേതാവ് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഓർത്തു വെക്കുക. എന്താണ് പ്രത്യേകത? റഷ്യയുടെ വിക്ടറി ദിനാഘോഷത്തിലേക്ക് അദ്ദേഹത്തെ എന്താണ് ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് റഷ്യയുടെ വിക്ടറി ദിനാഘോഷം, എന്തിനോടനുബന്ധിച്ചാണ് എന്നുള്ള കാര്യം കൂടി നമുക്കൊന്ന് ഓർത്തു വെക്കാം. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മനിക്കെതിരെ റഷ്യ വിജയിച്ച ദിവസമാണ് എന്താണ് അവർ വിക്ടറി ദിനമായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിക്ടറി ദിനാഘോഷത്തിലേക്കാണ് നമ്മുടെ ഇന്ത്യൻ നേതാവായിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി അദ്ദേഹത്തെ ക്ഷണിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, റഷ്യയുടെ പ്രസിഡന്റ് ആരാണ്? അത് വ്ളാഡിമിർ പുടിനാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് റഷ്യയുടെ പ്രസിഡന്റ് ആരാണ്? വ്ളാഡിമിർ പുടിനാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. റഷ്യയുടെ വിക്ടറി ദിനാഘോഷത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട ഇന്ത്യൻ നേതാവ് ആരാണ്? നരേന്ദ്രമോദിയാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ആർടെമിസ് അക്കോർഡ്സിൽ ഒപ്പുവെച്ച 54ാമത്തെ രാജ്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, ബംഗ്ലാദേശാണ്. ഏത് രാജ്യമാണ്? ബംഗ്ലാദേശാണ് എന്താണ് 54ാമത്തെ രാജ്യമായിട്ട് ആർടെമിസ് അക്കോർഡ്സിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ആർടെമിസ് അക്കോർഡ്സ് എന്നുള്ള കാര്യം കൂടി നമുക്ക് ഓർത്തു വെക്കാം. അപ്പോൾ ഇതൊരു കരാറാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ബഹിരാകാശത്തെ അന്താരാഷ്ട്ര സഹകരണത്തിന് വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുള്ള ഒരു കരാറാണ് എന്താണ് ആർടെമിസ് അക്കോർഡ്സ് എന്നുള്ളത്. അപ്പോൾ ഇത് ആരംഭിച്ചത് 2020-ലാണ്. 2020-ൽ നാസയാണ് ഇത് ആരംഭിച്ചത്. അപ്പോൾ എന്താണ് നാസയും എന്താണ് US-ന്റെ നാസയും അതേപോലെ ബാക്കിയുള്ള പുറത്തുള്ള രാജ്യങ്ങളുമായിട്ട് ഒപ്പുവെക്കുന്ന ഒരു കരാറാണിത്. അപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? ബഹിരാകാശത്തെ അന്താരാഷ്ട്ര സഹകരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കരാറാണിത്. അപ്പോൾ ഈ ഒരു കരാറിൽ ഒപ്പുവെച്ച 54ാമത്തെ രാജ്യമായിരിക്കുകയാണ് ബംഗ്ലാദേശ്. ഇനി ഇന്ത്യ ഈ ഒരു കരാറിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഏത് വർഷമാണ് ഒപ്പുവെച്ചത്? 2023-ലാണ്. 2023-ലാണ് എന്താണ് ഇന്ത്യ ഈ ഒരു കരാറിൽ എന്താണ് ഒപ്പുവെച്ചത്. അപ്പോൾ 27ാമത്തെ രാജ്യമായിട്ടാണ് ഇന്ത്യ ഈ ഒരു കരാറിൽ ഒപ്പുവെച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ് ആർട്ടിമിസ് അക്കോർഡ്സ് എന്നുള്ള ഈ ഒരു കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചത് എന്നാണ്? 2023-ലാണ്. എത്രാമത്തെ രാജ്യമായിട്ടാണ്? 27ാമത്തെ രാജ്യമായിട്ടാണ് ഒപ്പുവെച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ആർട്ടിമിസ് അക്കോർഡ്സിൽ ഒപ്പുവെച്ച 54ാമത്തെ രാജ്യം ഏതാണ്? ബംഗ്ലാദേശാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ അന്റാർട്ടിക്കയിൽ പുതിയ റേഡിയോ ദൂരദർശിനി സ്ഥാപിച്ച രാജ്യം ഏതെന്നാണ്. അപ്പോൾ ചൈനയാണ്. എവിടെയാണ്? അന്റാർട്ടിക്കയിലാണ്. അന്റാർട്ടിക്കയിൽ പുതിയ റേഡിയോ ദൂരദർശിനിയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ അന്റാർട്ടിക്കയിൽ പുതിയ റേഡിയോ ദൂരദർശിനി സ്ഥാപിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. അതോടൊപ്പം ഈ ഒരു ദൂരദർശിനിക്ക് നൽകിയിട്ടുള്ള പേര് കൂടി ഓർത്തു വെക്കാം. എന്താണ്? Three Gorges. എന്താണ്? Three Gorges, Three Gorges Antarctic, Three Gorges Antarctic I എന്നാണ് ഈ ഒരു ദൂരദർശിനിക്ക് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ അന്റാർട്ടിക്കയിൽ പുതിയ റേഡിയോ ദൂരദർശിനി സ്ഥാപിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. ത്രീ ഗോർഗസ് അന്റാർട്ടിക് I എന്നുള്ളതാണ് ഈ ഒരു ദൂരദർശിനിയുടെ പേര്. Kerala PSC degree level prelims എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അവതരിപ്പിക്കുന്നു മുന്നൊരുക്കം ടെസ്റ്റ് സീരീസ്. 25 ടെസ്റ്റുകൾ ഉൾപ്പെടെ ആകെ 85 ടെസ്റ്റുകളും അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഇതിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവുന്നു. ഈ ഒരു ടെസ്റ്റ് സീരീസ് തയ്യാറാക്കിയിരിക്കുന്നത് കേരള PSCയുടെ ഡിഗ്രി ലെവൽ എക്സാമും അതേപോലെ UPSC എക്സാമിന്റെയും മാതൃകയിലാണ്. ഫുൾ സിലബസ് കവറേജ്ഡ് ആയിട്ടുള്ള ഈ ഒരു ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് നോട്ടുകളും ലഭിക്കുന്നുണ്ട്, അവയുമായി ബന്ധപ്പെട്ട എക്സാമുകളും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക്, 2025 ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ഈ ഒരു ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുക. അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആദ്യം നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഷൂട്ടിംഗ് ലോകകപ്പ് 2025-ൽ വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റലിൽ സ്വർണം നേടിയത് ആരെന്നാണ്. അപ്പോൾ പേരോർത്ത് വെക്കാം, ആരാണ്? സുരുചി ഇന്ദർ സിംഗ് ആണ്. ആരാണ്? സുരുചി ഇന്ദർ സിംഗ് ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഏത് വിഭാഗത്തിലാണ്? വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റലിലാണ് സ്വർണം നേടിയിരിക്കുന്നത്. അതുപോലെ തന്നെ പുരുഷന്മാരുടെ 25 മീറ്റർ റാപ്പിഡ് ഫയർ, എന്താണ്? റാപ്പിഡ് ഫയർ പിസ്റ്റലിൽ ആരാണ് നേട്ടം കൈവരിച്ചിരിക്കുന്നത്? വിജയ് വീർ സിന്ധു ആണ്. ആരാണ്? വിജയ് വീർ സിന്ധു ആണ്. ഓർത്തു വെക്കുക, വിജയ് വീർ സിന്ധു എന്നാണ്. ഏത് നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്? ഏതിലാണ് ഗോൾഡ് മെഡൽ നേടിയത്? ഓർത്തു വെക്കാം. എന്താണ്? മെൻസ് പുരുഷന്മാരുടെ 25 മീറ്റർ റാപ്പിഡ് ഫയർ പിസ്റ്റലിലാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ആരാണെന്ന് ഓർത്തു വെക്കുക, വിജയ് വീർ സിന്ധു ആണ് ഈ ഒരു വിഭാഗത്തിൽ സ്വർണം നേടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഷൂട്ടിംഗ് ലോകകപ്പ് 2025-ൽ പുരുഷന്മാരുടെ 10 മീറ്റർ എയർ റൈഫിലിൽ സ്വർണം നേടിയത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. രുദ്രാംശ് പട്ടേലാണ്. ആരാണ്? രുദ്രാംശ് പട്ടേലാണ്. എന്താണ്? ഷൂട്ടിംഗ് ലോകകപ്പ് 2025-ൽ ഏത് വിഭാഗത്തിലാണ്? പുരുഷന്മാരുടെ 10 മീറ്റർ എയർ റൈഫിലാണ് സ്വർണം നേടിയിരിക്കുന്നത്. അതുപോലെ തന്നെ വനിതകളുടെ 50 മീറ്റർ 3 പൊസിഷൻ, 50 മീറ്റർ റൈഫിളിൽ 3 പൊസിഷൻ ഓർത്തു വെക്കുക, 3 പൊസിഷൻ ആണ്. അപ്പോൾ ഈ ഒരു വിഭാഗത്തിൽ സ്വർണം നേടിയത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. സിഫ്റ്റ് കൗർ. ആരാണ്? സിഫ്റ്റ് കൗർ ശർമ്മയാണ്. സിഫ്റ്റ് കൗർ ശർമ്മയാണ് ഈ ഒരു വിഭാഗത്തിൽ എന്താണ് ഗോൾഡ് മെഡൽ നേടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ഈ ഒരു പോയിന്റുകൾ, അതായത് ഷൂട്ടിംഗ് ലോകകപ്പ് 2025-ുമായി ബന്ധപ്പെട്ട ഈ ഒരു ഇത്രയും 4 പോയിന്റുകളും ഓർത്തു വെക്കുക.
അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഏപ്രിലിൽ അന്തരിച്ച റായി നർത്ത കലാകാരൻ ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, അദ്ദേഹത്തിന്റെ പേരെന്താണ്? റാം സഹായ് പാണ്ഡെയാണ്. ആരാണ്? റാം സഹായ് പാണ്ഡെയാണ് അന്തരിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ഒരു റായി നർത്തകനാണ്. എന്താണ് റായി എന്ന് പറയുന്നത്? ഒരു ഫോക്ക് ആർട്ടാണ്. അപ്പോൾ ആ ഒരു നൃത്ത കലാകാരനാണ്, റായി നൃത്ത കലാകാരനാണ് അന്തരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരെന്താണ്? റാം സഹായ് പാണ്ഡെ എന്നാണ്. ഇനി അദ്ദേഹത്തിന് 2022 അദ്ദേഹത്തിന് എന്താണ്? പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. 2022 അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ഏപ്രിലിൽ അന്തരിച്ച റായി നൃത്ത കലാകാരൻ ആരാണ്? റാം സഹായ് പാണ്ഡെയാണ്. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Secretariat Assistant CPO, WCPO, SIO Police, Assistant Salesman, BFO, CEO, VFA, Police Driver, Fireman, Firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. പ്രഥമ കേരള ഓപ്പൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് 2025-ന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു നിയമനമായിരുന്നു. 2025 ഏപ്രിലിൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഡെപ്യൂട്ടി CIO ആയിട്ട് നിയമിതനായത് ആരെന്നാണ്? ആരാണ്? വിരാൽ ദാവ്ദെയാണ് എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. എന്താണ്? ഡെപ്യൂട്ടി ചീഫ് ഇൻഫർമേഷൻ ഓഫീസർ ആയിട്ടാണ് അദ്ദേഹം നിയമിതനായത്. അത് കഴിഞ്ഞും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. 2025 ഏപ്രിലിൽ നേപ്പാൾ രാഷ്ട്ര ബാങ്കിന്റെ ആക്ടിംഗ് ഗവർണറായി നിയമിതയായത് ആരെന്നാണ്? ആരാണ്? നീലം ഡങ്കാനയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയായത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ ശാസ്ത്രജ്ഞർ ജനിതക എഞ്ചിനീയറിംഗിലൂടെ പുനരുജ്ജീവിപ്പിച്ച 12,500 വർഷങ്ങൾക്ക് മുമ്പ് വംശനാശം സംഭവിച്ച ചെന്നായ വിഭാഗം ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഡയർ വുൾഫ് എന്നുള്ള വിഭാഗത്തെയാണ് എന്താണ് വീണ്ടും സൃഷ്ടിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ നോക്കിയത് 2025 ഏപ്രിലിൽ ചേർന്ന മോണിറ്ററി പോളിസി കൗൺസിൽ പ്രകാരമുള്ള പുതിയ റിപ്പോ റേറ്റ് എത്രയെന്നാണ്. അപ്പോൾ നിലവിലെ റിപ്പോ റേറ്റ് എത്രയാണ്? 6%. അപ്പോൾ ഏത് മീറ്റിംഗ് പ്രകാരമാണെന്ന് കൂടി ഓർത്തു വെക്കുക, 2025 ഏപ്രിലിൽ ചേർന്ന മീറ്റിംഗ് പ്രകാരമാണ്. അതേപോലെ തന്നെ ഇതിനു മുമ്പുണ്ടായിരുന്ന റിപ്പോ റേറ്റ് എത്രയാണ്? അത് 6.25%. ഇനി നിലവിലെ ബാങ്ക് റേറ്റ് എത്രയാണെന്ന് ഓർത്തു വെക്കുക, 6.25%. അതേപോലെ തന്നെ റിവേഴ്സ് റിപ്പോ റേറ്റ് എത്രയാണ്? 3.35%. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് റഷ്യയുടെ വിക്ടറി ദിനാഘോഷത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട ഇന്ത്യൻ നേതാവ് ആരെന്നാണ്. ആരാണ്? നരേന്ദ്രമോദിയാണ് റഷ്യയുടെ വിക്ടറി ദിനാഘോഷത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ആർട്ടിമിസ് അക്കോർഡ്സ് ഒപ്പുവെച്ച 54-ാമത്തെ രാജ്യമേതെന്നാണ്? ബംഗ്ലാദേശാണ്. എന്താണ് ഈ ഒരു കരാറിൽ ഒപ്പുവെച്ച 54-ാമത്തെ രാജ്യമായിരിക്കുന്നത്. ഇന്ത്യ ഒപ്പുവെച്ചത് 2023-ലാണ്. 27-ാമത്തെ രാജ്യമായിട്ടാണ് ഈ ഒരു കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ അന്റാർട്ടിക്കയിൽ പുതിയ റേഡിയോ ദൂരദർശിനി സ്ഥാപിച്ച രാജ്യം ഏതെന്നാണ്? ചൈനയാണ്. എന്താണ് അന്റാർട്ടിക്കയിൽ അടുത്തിടെ പുതിയ റേഡിയോ ദൂരദർശിനി സ്ഥാപിച്ച രാജ്യം.
ശേഷം നമ്മൾ നോക്കിയത് ഷൂട്ടിംഗ് ലോകകപ്പ് 2025-ൽ വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റൾ സ്വർണം നേടിയത് ആരെന്നാണ്. അപ്പോൾ പേരോർത്ത് വെക്കുക, സുരുചി ഇന്ദർ സിംഗ് ആണ് എന്താണ് ഈ ഒരു വിഭാഗത്തിൽ വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റലിൽ സ്വർണം നേടിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഈ ഒരു ഇവന്റിൽ തന്നെ എന്താ ഷൂട്ടിംഗ് ലോകകപ്പ് 2025-ൽ പുരുഷന്മാരുടെ 10 മീറ്റർ എയർ റൈഫിളിൽ സ്വർണം നേടിയത് ആരെന്നാണ്. ആരാണ്? രുദ്രാക്ഷ പട്ടേലാണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. അത് കഴിഞ്ഞിട്ടൊരു വിയോഗമായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. 2025 ഏപ്രിലിൽ അന്തരിച്ച റായി നൃത്ത കലാകാരൻ ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരോർത്ത് വെക്കാം, റാം സഹായി പാണ്ഡയാണ്. 2022-ൽ അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. അടുത്തിടെ ലിസ്ബണിന്റെ സിറ്റി കീ ഓഫ് ഓണർ ലഭിച്ച ഇന്ത്യൻ നേതാവ് ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Narendra Modi, option B S Jaishankar, option C Amit Shah, option D Draupadi Murmu. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. 2024-ലെ സരസ്വതി സമ്മാൻ ജേതാവ് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Prabha Varma, option B Mahamahopadhyay Sadhu Bhadresh Das, option C Sivasankari, option D Sharan Kumar Limbale. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. Fred Darrington sand art award നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരെന്നായിരുന്നു ചോദ്യം. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, സുദർശൻ പട്നായിക്കാണ് ഈ ഒരു നേട്ടം കൈവരിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ പരുത്തി വ്യാപാര സഹകരണത്തിനായി ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവെച്ച രാജ്യം ഏതെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഓസ്ട്രേലിയയാണ് ഇന്ത്യയുമായി ഇങ്ങനെ ഒരു കരാറിൽ ഒപ്പുവെച്ചത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.